അപ്പോൾ ഇൻഡിഗോ പൗഡറും അതുപോലെ തന്നെ ഈ മൈലാഞ്ചിയൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ മുടി നന്നായിട്ട് കറുത്തൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കുറേ പേരെ സംശയമാണ്, മുടി നന്നായിട്ട് കറുക്കുന്നത്, പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം മുടി നന്നായിട്ട് ഡ്രൈ ആവുന്നു, അതുപോലെ അലർജി വരുന്നു, പിന്നെ അതുപോലെ നീർക്കെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിലെങ്ങനെ നമുക്ക് നരച്ച മുടി എങ്ങനെ കറുപ്പിക്കുക എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് മൈലാഞ്ചി പൊടിയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റ്, അതായത് നന്നായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു Hairdye ആണ് ഇൻഡിഗോ വെച്ചിട്ടുള്ളത്, നീലാംബരി ഹെന്ന പാക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറുപ്പ് തരുകയും ചെയ്യും, അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാനും നല്ലതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് മൈലാഞ്ചി പൊടിയാണ്. അപ്പോൾ എപ്പോഴും മേടിക്കുമ്പോൾ നല്ല പ്യുവറായിട്ടുള്ള മൈലാഞ്ചി പൊടി വാങ്ങിക്കുക, ഡേറ്റുള്ള മൈലാഞ്ചി പൊടി വാങ്ങിക്കുക. പിന്നെ പൊടി പൊടിച്ചെടുക്കണതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഇലകളുണ്ടെങ്കിൽ അത് പൊടിച്ചെടുക്കണത് നല്ലതാണ്. പിന്നെ നമുക്ക് കുറച്ച് തേയില വെള്ളം വേണം. 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ തേയിലയും കൂടിയിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒന്ന് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ മൈലാഞ്ചിയുടെ പൊടി എടുക്കുക. മൈലാഞ്ചി പൊടി നമുക്ക് നമ്മുടെ ഹെയറിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് എത്ര നര കൂടുതലാണെങ്കിൽ കുറച്ച് കൂടുതൽ പൊടി എടുക്കുക. ഇപ്പോൾ അത്യാവശ്യം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് അത്യാവശ്യം കുറച്ച് നരയുള്ളൂ, ഫ്രണ്ടിൽ മാത്രം നരയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല. അപ്പോൾ ഞാനൊരു 5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ തേയില വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള ഹെന്നപ്പൊടിയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചിലവർ ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല. ഒന്നെങ്കിൽ ഇൻഡിഗോ പൗഡറിന് ഡേറ്റും അതുപോലെ അതിന് ഗുണവും കാണില്ല, അതിനകത്ത് കെമിക്കൽ ചേർത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതുപോലെ മൈലാഞ്ചി പൊടിയാണെങ്കിലും അതിനകത്ത് കൂട്ട് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നല്ല പൊടികളുണ്ടെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ദാ ഇതുപോലെ കുറച്ച് തിക്ക് പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ മൈലാഞ്ചി ഇടുന്ന
സമയത്ത് മുടി ഡ്രൈ ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഹെന്ന ഇട്ടതിന് ശേഷം ഡ്രൈ ആവുന്നുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു മിക്സില്ലേ, ഇതിനകത്തേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, ഒരു അര ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ മുടി ഒന്ന് സ്മൂത്താക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ ഇത് ഒഴിച്ചു കൊടുക്കുന്നോടത്ത് നമ്മുടെ മുടിക്ക് ചെമ്പ് കളറ് വരാതിരിക്കുകയൊന്നുമില്ല. പിന്നെ അതുപോലെ നമുക്ക് മുടിക്ക് നന്നായി കറുപ്പ് കിട്ടാനും നീർക്കെട്ട് വരാതിരിക്കാനും നമ്മൾ കയ്യുണ്യത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട് 1 ടേബിൾ സ്പൂൺ. ഇത് ഏറ്റവും നല്ലതാണ് കേട്ടോ, മുടി നന്നായിട്ട് കറുക്കാനും മുടി നന്നായിട്ട് വളരാനും. അതുപോലെ നമ്മൾ ഈ ഒരു അലർജിയൊക്കെ വരും നമ്മുടെ ഹെന്ന പാക്ക് ചെയ്യുന്ന സമയത്ത്, അതൊന്നും വരാതിരിക്കാനായിട്ട് ഈ ഒരു സംഭവം നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഭൃംഗരാജിൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിക്കുക. അപ്പം മുടി കൂടുതലായിട്ട് ആ ഒരു വരൾച്ച, അതായത് ഡ്രൈനെസ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മുടി ആഫ്റ്റർ വാഷ് കഴുകി കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി ഇതാ ഇതുപോലെയാണ്. ഫ്രണ്ട് സൈഡിൽ കംപ്ലീറ്റ് നരയാണ്, അപ്പോൾ ബാക്കിലോട്ടൊന്നുമില്ല, ഫ്രണ്ടിൽ മാത്രമാണ് കുറച്ച് കൂടുതലായിട്ടുള്ള നരയുള്ളത്. അപ്പോൾ നമുക്ക് ലൈറ്റ്സ് അടിക്കണോണ്ട് കറക്റ്റായിട്ട് നമുക്ക് അറിയുന്നില്ല, എന്നാലും നല്ല നരയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിയിൽ ഒരു തുള്ളി എണ്ണ പാടില്ല. എണ്ണയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഹെന്നയും പിടിക്കത്തില്ല, ഇൻഡിഗോയും പിടിക്കത്തില്ല. അപ്പം നന്നായിട്ട് മുടി ഷാമ്പൂ ഇട്ട് തലേ ദിവസം വാഷ് ചെയ്ത് നല്ല ഉണങ്ങിയിരിക്കുന്ന ഹെയറിലോട്ടാണ് നമ്മൾ മൈലാഞ്ചി പൊടി അപ്ലൈ ചെയ്യേണ്ടത്.
ഇത് നമ്മൾ ലെയർ ലെയറായിട്ടൊക്കെ എടുത്ത് നല്ല കറക്റ്റായിട്ട് വെക്കുക. കുറേ മുടി ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചുറ്റി കെട്ടി കംപ്ലീറ്റ് ആയിട്ട് വെക്കാം. ഇതിപ്പോൾ ഫ്രണ്ട് സൈഡ് മാത്രമായതുകൊണ്ട് ആവശ്യത്തിന് മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ ഇത് കലക്കിയിട്ട് തലേ ദിവസം വെക്കണമെങ്കിൽ വെക്കുക. ഇതിപ്പോൾ ഞാൻ 1 മണിക്കൂറാണ് വെച്ചേക്കുന്നത്. ഇപ്പം എന്താ തലേ ദിവസം നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് വെക്കാറുണ്ട്. അങ്ങനെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ അതുപോലെ നീർക്കെട്ട് വരാതിരിക്കാൻ നമുക്ക് ഇതിനകത്ത് മറ്റേ പനിക്കൂർക്കയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ കൂടുതലായിട്ട് നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ അതുപോലെ ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുക്കണത് നല്ലതാണ് ഹെന്നയ്ക്ക്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് മാത്രമായിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ നീലാംബരി ഡൈ ചെയ്യണ സമയത്ത് നമ്മൾ പ്യുവറായിട്ട് ഇത് മാത്രം അപ്ലൈ ചെയ്യണം നോക്കുക. അത് വേറെ കൂട്ടൊന്നും ഇല്ലാതെ ഇത് മാത്രം തേച്ച് കൊടുക്കണമായിരിക്കും നല്ലത്, മൈലാഞ്ചിപ്പൊടി മാത്രം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് തലയിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ അങ്ങ് വെക്കാം കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂർ ഇതുപോലെ ഒന്ന് വെക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. ഇതിലൊരു ഷവർ ക്യാപ്പോ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മൂടി വെക്കാം, പെട്ടെന്നൊന്ന് കളർ പിടിക്കാനാണ്. അപ്പോൾ അത് കഴിയതിന് ശേഷം കണ്ടോ ഇതിൻ്റെ ഒരു കളർ കണ്ടോ? ഈ ഒരു കളറ് നമുക്ക് കറക്റ്റായിട്ട് മുടിക്ക് കിട്ടിയാലാണ് നമ്മൾ ഇൻഡിഗോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡാർക്ക് ബ്ലാക്ക് കളറിലേക്ക് നമുക്ക് കിട്ടും. അതായത് ഒരു ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് കിട്ടുന്നത് മുടിക്ക്, ബ്ലാക്ക് അല്ല ബ്ലൂ. അപ്പോൾ അത് ഗ്രാജുവലി അത് നല്ലൊരു ബ്ലാക്കിലേക്ക് പോകും. അങ്ങനെയാണ്. അപ്പോൾ ഇത് മാസത്തിലൊരിക്കലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട അടുത്തൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നീലാംബരി Hairdye ആണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതായത് നമ്മൾ ഇന്ന് ഹെന്ന ഇട്ടു, നാളെ നമ്മൾ ഇൻഡിഗോ പൗഡർ ഇടുന്നതായിരിക്കും മുടിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ നമ്മുടെ ടൈം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുടി നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം അപ്പോൾ മുടിക്ക് ആവശ്യം എത്ര വേണം എന്ന് നോക്കിയിട്ട് 1 or 2 table spoon ഇട്ട് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തുള്ളി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇൻഡിഗോ പൗഡർ നമ്മുടെ മുടിയിലേക്ക് പെട്ടെന്ന് പിടിക്കും. അപ്പോൾ പെട്ടെന്ന് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ചെറു ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് തിളച്ച വെള്ളമാണോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ കൈ കുത്തി നോക്കുമ്പോൾ കൈ പൊള്ളരുത്, ആ ഒരു പരുവം, അതായത് ചൂട് ആറിയ ഒരു പരുവം, എന്നാൽ ഇച്ചിരി ചൂട് വേണം, എന്നാൽ നമ്മുടെ കൈ പൊള്ളാത്ത രീതിയിലുള്ള ഒരു പരുവം അതൊഴിച്ചു കൊടുക്കാം. ചിലർ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് ചെറു ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്കിതിൻ്റെ കൂടെ ഇത് തേക്കുമ്പോൾ ചിലവർ പറയുന്നുണ്ട് ഡ്രൈനെസ് വരുന്നുണ്ട്, നീർക്കെട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെയുള്ളവർക്ക് അലോവേര ജെല്ല് വേണമെങ്കിൽ ലേശം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് പനിക്കൂർക്കയുടെ ജ്യൂസ് ലേശം ഒഴിച്ചു കൊടുത്താൽ നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മുടി ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ ഇത് കഴുകി കഴിഞ്ഞ് ഒന്ന് നന്നായിട്ട് ഈരി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജെല്ലും സീറോ എന്തെങ്കിലും നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഇനി നമുക്ക് ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യാം. അപ്പം നമ്മുടെ നരയുള്ള കംപ്ലീറ്റ് ഭാഗത്ത് നമ്മുടെ മുടി ആ ഓറഞ്ച് കളർ കിട്ടിയല്ലോ, ഒരു ബെർഗൻഡി ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കളറിലേക്ക് നമ്മുടെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് എവിടെയൊക്കെയാണോ നമ്മുടെ മുടി നരച്ചേക്കുന്നത് ആ കളർ മാറിയേക്കുന്ന എല്ലാ ഭാഗത്തും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തേച്ച് കൊടുക്കുക. എപ്പോഴും നമ്മൾ കൈ വെച്ച് തേച്ച് കൊടുക്കണമായിരിക്കും നല്ലത്, ബ്രഷൊന്നും വേണ്ട. കൈ വെച്ച് നല്ല രീതിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ട സമയമെന്ന് വെച്ചാൽ ഒരു ഉച്ച കഴിഞ്ഞൊക്കെ തേക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ മതി. അതായത് ഇത് കൂടുതൽ നേരമൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹെന്ന പാക്ക് വെക്കുന്ന പോലെ നീലാംബരി Hairdye കുറേ നേരം വെക്കുകയൊന്നും വേണ്ട. ഇത് കലക്കിയിട്ട് നമ്മൾ അപ്പം തന്നെ തേക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലേക്ക് തേക്കണം. അത് കറക്റ്റായിട്ട് അതിൻ്റെ റിസൾട്ട് പെട്ടെന്നായിരിക്കും വരുന്നത്. അപ്പോൾ അത് മുടിക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അത് കലക്കിയ ഉടനെ തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്തിരിക്കണം. അപ്ലൈ ചെയ്തിട്ട് ഒരു നീല കളറൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഷവർ ക്യാപ്പ് എടുത്തിടാം. ആ ഷവർ ക്യാപ്പ് ഇടുമ്പോൾ കൂടുതൽ ഡ്രൈ ആവാതെ പെട്ടെന്ന് നമ്മുടെ മുടിയിലേക്ക് ആ പെട്ടെന്ന് അതിൻ്റെ കളറ് പിടിക്കും. അപ്പോൾ എപ്പോഴും ഒരു ഷവർ ക്യാപ്പ് ഇതുപോലെ ഇട്ട് വെക്കണമായിരിക്കും നല്ലത്. ഒരു 1.5 മണിക്കൂർ നിങ്ങൾ ഇട്ടതിന് ശേഷം വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. ആ വാഷ് ചെയ്യുന്ന ദിവസം നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ ഷാമ്പുവോ സോപ്പോ ഒന്നും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യരുത്. വെറുതെ വാഷ് ചെയ്ത് കളയുക. നെക്സ്റ്റ് ഡേ നമുക്ക് ഷാമ്പു ഇട്ട് വാഷ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ഷാമ്പു ഇട്ടാൽ മതി, എണ്ണയൊക്കെ അപ്ലൈ ചെയ്യുക. പിന്നെ കൂടുതൽ ഡ്രൈനെസ് ആണെങ്കിൽ മാത്രം ലേശം എണ്ണ എടുത്തിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ മുടിയിലൊക്കെ തേക്കുന്ന നല്ല ഒരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള മൈൽഡായിട്ടുള്ള ഒരു സിറം ഒക്കെ ഉണ്ടെങ്കിൽ ഹെയർ സിറമൊക്കെ അപ്ലൈ ചെയ്ത് ആ ഒരു ഡ്രൈനെസ് മാറ്റാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ മുടിക്ക് നന്നായിട്ട് കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ചില ഭാഗത്ത് 1-2 നരകളൊക്കെ, അതായത് ആ ഓരോ ഓറഞ്ച് കളറിലൊക്കെ പിടിക്കാത്തതുണ്ട് കേട്ടോ. അത് നമ്മൾ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോ കാണാം.